Vami എന്നെ തിന്നുന്നേ? ഏ,
ചക്ക.
ചിക്കനാ? ചിക്കനും ചപ്പാത്തി അല്ലേ? ചപ്പാത്തി പറഞ്ഞ
ചപ്പാത്തി.
ചപ്പാത്തി. മാമീന്റെ ഫ്രണ്ട് വന്ന് വിളിക്കുന്നുണ്ടല്ലോ, കാക്ക കാക്കേ വാന്ന് പറ. ആ, അതാ വന്നിട്ടാ. കുഞ്ഞി കൊടുത്താ മതിയേ.
ഇനി
ആ, അത്രയൊന്നും കൊടുക്കില്ലപ്പാ. അത് കുഞ്ഞിയാക്ക, എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് കുറച്ച് കൊടുക്ക്.
മിന്നിലു.
വരൂ, ബാ വന്ന് തിന്ന്. ഇതാ ഇവിടെ ഇട്ടിട്ടാ ആടെല്ലാം ഇട്ട് കൊടുക്കലാ.
മിന്നില.
വരുന്നുണ്ടാ? ആ, കാക്കേന്റെ പാട്ട് പാടിക്കൊടുക്കുക കാക്കക്ക്. അംഗൻവാടിന്ന് കാക്കേന്റെ പാട്ട് പഠിച്ചിന് വാമി. പാടിക്കൊടുത്താട്ടെ.
കാക്ക പാ പാ.
ഏ, കഴിഞ്ഞാ? അത്രയേ ഉള്ളൂ? അല്ല, കാക്കേ കാക്കേ കൂടെ വിടെ പാടിയാ പാടിയാ വേഗം.
ന.
ആ, എന്നാ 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 കാക്കക്ക് പാട്ട് പാടിക്കൊടുക്ക്.
മിന്നിലു. കാക്ക കുഞ്ഞി ചു കുഞ്ഞി ഉണ്ട് മിയോ.
കാക്കേ.
ഇതാ ഇതാ.
ഉം, ഇനി മോള് ചപ്പാത്തി തിന്നാട്ടെ. ആ, രസമുണ്ടാ?
ന.
ആ, രണ്ടാളും. ആ ആ ആ അത് അടിയാവും തോന്നല്ലോ ഇപ്പോ. രണ്ടാളും അടിയാവും തോന്നല്ലോ.
ന.
തരാ, എടുക്കുന്നുണ്ട് വാമി. കറിയെല്ലാം കൂട്ടിയിട്ട് കൊടുക്കുന്നു കാക്കക്ക്. ഏ, നീ തിന്നില്ലേ?
കുഞ്ചി.
അയ്യോ, ആ കാക്ക തന്നെയായിരുന്നേ. ആ, ഈ മോള് തിന്ന്. കാക്കക്ക് വയ്യ കൊടുക്ക, കാക്കക്ക് വയ്യ കൊടുക്ക.
അതാ പൈസ.
മറ്റേ കാക്കക്ക് കൊടുക്കുന്നില്ല അല്ലേ? ആ കാക്ക തന്നെ തെച്ചും തിന്നുന്ന്. ഇങ്ങോട്ട് അമ്മ അമ്മ ഇട്ട് കൊടുക്കാം മറ്റേ കാക്കക്ക്.
ഉണ്ട് ഉണ്ട്.
കറിയെല്ലാം കൂട്ടിയിട്ടാ. ഞാ കാക്കേ ഞാ ഉം. വേണ്ടേ? കാക്കക്ക് പേടി.
എന്റെ മോള് തിന്ന്.
ആ തിന്നി വേഗം. ഇനി വാമി തന്നുണ്ടേ, ഇനി വാമി തന്നുണ്ടേ.
ഉണ്ട്.
ആ
കുട്ടിച്ചിന്.
കൊത്തി തിന്ന്. ആ ഇനി വാമി തിന്ന്. ആ ദേ.
ഞാനൊക്കെ ഞാൻ.
ആ വാമി തിന്നു. വാമി എന്നാ തിന്നുന്ന്? ഇതിന്റെ പേരെന്താ?
പിക്ക.
ചിക്കൻ. പിന്നെ ചിക്കൻ കറിയോ
ചപ്പാത്തി.
ചപ്പാത്തിയാ. ഇന്ന് അംഗൻവാടി ലീവാ അല്ലേ? ഏ നാളെ പോണ്ടേ അംഗൻവാടിയിൽ?
ഉം.
ആ അംഗൻവാടി പോകാൻ ഇഷ്ടാ?
ഇല്ല.
എന്തിട്ട്?
അമ്മ കാണോ?
അമ്മയെ കാണാൻ അമ്മ രാവിലെ കൊണ്ടാക്കിയിട്ട് ഉച്ചക്ക് കൂട്ടാൻ പറ്റത്തില്ലേ?
ഇല്ല.
അംഗൻവാടിയിൽ നിന്ന് എന്തെല്ലാം കിട്ടലുണ്ട്? പാല്, മുട്ട. ഏ കിട്ടില്ലേ? പായസം കിട്ടലുണ്ട്, ഉപ്മാവ് കിട്ടലുണ്ട്. ആദ്യത്തെ ദിവസം മോക്ക് ബിരിയാണി കിട്ടിയിട്ടില്ലേ?
മിനാനി.
ആ ബിരിയാണി, ആ ബിരിയാണി കിട്ടിയിട്ടില്ലേ? രസമുണ്ടേനു അന്നേരം?
ഉം.
ബിരിയാണിയിൽ ചിക്കൻ കിട്ടീനാ?
ഉം.